പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ മുന്നോട്ട് ജീവിക്കാൻ നിർവാഹമില്ലാതെ ഒരമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കെട്ടിപ്പിടിച്ച് റെയിൽവേ ട്രാക്കിൽ മരണം വരിച്ചു. അടിക്കടി അടിക്കടി എന്നും എന്നും നമുക്ക് നേരം വെളുക്കുമ്പോൾ കേൾക്കാനുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം, മയക്കുമരുന്ന് കേസുകൾ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതിൽ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു ദുരന്ത വാർത്തയാണ് ഷൈനിയും രണ്ട് വിടരുന്ന രണ്ട് മുട്ടുകൾ ജീവൻ നഷ്ടപ്പെടുത്തി. ഭർത്തൃ വീട്ടിലെ പീഡനം, ഭർത്താവിൻ്റെ പീഡനം, മദ്യപാനിയായ ഭർത്താവ്, കപ്പലിലാണ് ജോലി. 3 മാസം 3 മാസം കൂടുമ്പോൾ കരയിലേക്ക് കയറി വരും വെള്ളത്തിൽ നിന്ന്. വീണ്ടും വെള്ളത്തിൽ തന്നെയാവും. താമര താമര എന്നും താമര തന്നെ. ഒരു രക്ഷയില്ല ജീവിക്കാൻ. നല്ലൊരു ജോലി ഉണ്ടായിരുന്ന നല്ലൊരു സ്ത്രീ ഷൈനി നഴ്സായിരുന്നു. വിവാഹശേഷം ജോലിക്ക് വിട്ടില്ല. 3 മാസക്കാലം വീട്ടിലില്ലാതിരിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനമായിട്ടൊന്ന് ആ ദുഷ്ടൻ അവൻ കുടുംബത്തില്ലല്ലോ എന്നോർത്തിട്ട് സമാധാനമായിട്ട് അന്തി ഉറങ്ങാം. അന്നേരമാണ് അവിടെ ഒരു ദുശകുനമായിട്ട് ഭർത്താവിൻ്റെ അനുജൻ പള്ളിയിലച്ഛനാണ് അല്ലേ. കുറേ നാളുകൾ ആയിട്ട് നമ്മളിങ്ങനെ പള്ളിയിലച്ഛന്മാരുടെ ലീലാവിലാസങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നവരാണ്. ഇടയ്ക്ക് അച്ഛനൊന്ന് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള പരസ്യത്തിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ ചെലുത്തി പരസ്യം കൊടുത്തു. പക്ഷെ പെൺകുട്ടികളാരും അനുകൂലിച്ച് വന്നില്ല. വീണ്ടും ആ കുപ്പായം എടുത്തണിഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സുന്ദരിയായ ഒരു പെൺകുട്ടി ഈ കൂരയ്ക്കുള്ളിൽ തന്നെ, അനുജൻ്റെ ഭാര്യ ആയിക്കോട്ടെ, പെണ്ണാണ് അവൻ്റെ കണ്ണിൽ അവളൊരു സ്ത്രീ മാത്രമാണ്. ശല്യം ആരംഭിച്ചു പല വിധത്തിൽ. വശംവദയാവാത്തതുകൊണ്ട്, വഴങ്ങിക്കൊടുക്കാത്തതുകൊണ്ട് ഏത് രീതിയിലും തുരത്താനുള്ള ഒരു നിലപാടിലേക്ക് ഈ പള്ളിയിലച്ഛൻ തുനിഞ്ഞിറങ്ങി. ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല, ഒരിടത്തും ഒരു ജോലി കിട്ടുന്നില്ല.
പൈസ വേണം ജീവിക്കാനായിട്ട്, സ്വന്തമായിട്ടൊരു വരുമാനം തീർച്ചയായിട്ടും വേണം, മക്കളെ പഠിപ്പിക്കണം, അതിനൊക്കെ ഭർത്താവ് കൊടുക്കുന്നുണ്ടായിരിക്കാം, എന്നാൽ പോലും അതിനൊക്കെ ഒരു മദ്യപാനിയുടെ പൈസയല്ലേ. മദ്യത്തിന് വേണ്ടി എന്തോരം കാശ് കളഞ്ഞാലും അവന് നോ പ്രോബ്ലം. പക്ഷേ നമ്മൾ വേണ്ടപ്പെട്ടവരാണ്, വൈഫാണ്, മക്കളാണ്. പക്ഷെ അവരൊക്കെ ഒരു 5 പൈസ എടുത്താണ്ടല്ലോ അതിനൊക്കെ നല്ല കണക്കുണ്ടാവും. തലമുടി നാരിഴ കീറി അവർ കണക്ക് ചോദിക്കും. അതിന് പറയാൻ ചിലപ്പോൾ നമുക്ക് മറുപടി ഉണ്ടായിന്ന് വരില്ല. കാരണം നമ്മളിങ്ങനെയൊരു കണക്ക് പറയണം എപ്പോഴെങ്കിലും എന്ന് ചിന്തിച്ചിട്ടായിരിക്കില്ല അങ്ങോരുടെ 5 പൈസ എടുത്ത് ചിലവാക്കുന്നത്. അതാണ് ഒരു കള്ളുകുടിയൻ്റെ കുടുംബാന്തരീക്ഷം. ഭാവിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരുമില്ല ഒരു സഹായത്തിന്. സാധാരണ ക്രിസ്ത്യൻസിനൊക്കെ കുടുംബത്തൊക്കെ എന്തൊരു പ്രശ്നം ഉണ്ടായാൽ പള്ളിയിൽ സംസാരിക്കാം, പിന്നെ അവർക്ക് അങ്ങനെ സഭയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിന്നൊക്കെ നീതി ലഭിക്കേണ്ടതാണ്. പക്ഷെ അവനവൻ്റെ കുടുംബത്തിന് ഒരു പള്ളിയിലച്ഛൻ ഉള്ള സ്ഥിതിക്ക് മോളിൽ നിന്നും ഒരു കാര്യവും നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാരിത്താസ് അടക്കമുള്ള കുറേയധികം ആശുപത്രികളിൽ കൂടി തേരാ പാര തേരാ പാര കയറി ഇറങ്ങി അവസാനം കാരിത്താസിൻ്റെ തന്നെ ഒരു ചെറിയ ജോലി കിട്ടി. ജോയിൻ ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ മനോനില അത്ര സുഖമുള്ള ഒരാളല്ല ഷൈനി എന്ന് അവിടെ അറിവ് കൊടുത്തു. ജോലി കിട്ടി, പോയി. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പഠിച്ച ജോലി നഴ്സിംഗ് ഫീൽഡാണ്. പക്ഷെ അത് മാത്രമാണോ? ഒരാൾ ഒരു തൊഴിലേ പഠിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും നല്ല ആരോഗ്യവതിയായ പെൺകുട്ടി ജീവിക്കണം. ഇന്നത്തെ കാലത്ത് എപ്പോഴായാലും നമുക്ക് നമ്മുടെ സ്വന്തം ജീവൻ പോലും ഇല്ലാതാക്കാൻ ഉള്ള അർഹതയില്ല. ദൈവം തമ്പുരാൻ തന്നതാണ് നമുക്ക് നമ്മുടെ ജന്മം. അത് നമ്മളാൽ തന്നെ നമ്മളുടേത് പോലും നശിപ്പിക്കാൻ നമുക്ക് അർഹതയില്ലാത്തപ്പോൾ ജന്മം കൊടുത്തു 2 കുട്ടികൾക്ക് ജനിപ്പിച്ച കുട്ടികളാണ്, ഓക്കെ. പക്ഷെ അവരെ ഇല്ലാണ്ടാക്കിയത് ശരിയായിട്ട് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ഈ പള്ളി ഉൾപ്പെടുന്ന അവരുടെ ആ ഒരു മേഖല അല്ലാതെ വേറെ എന്തെല്ലാം വഴികൾ കിടക്കുന്നു ഞാൻ ആലോചിക്കുമ്പോൾ, ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഈ ഒരു അവസ്ഥയെ കൂടിയൊക്കെ കടന്നു പോന്നിട്ടുള്ള ഒരാളും കൂടി ആയതുകൊണ്ട് ഞാൻ ഊന്നി ഊന്നി പറയുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്, സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്, പ്രൊട്ടക്ഷൻ തരും നമ്മൾക്ക്. ഓടിച്ചെന്നിട്ട് മരണമേ ഇനി വഴിയുള്ളൂ എന്ന് പറഞ്ഞ് മരണത്തെ പുൽകരുത്. ഷൈനി പഠിച്ചു, ജോലി കിട്ടി, വിവാഹം കഴിച്ചു, 3 മക്കളുണ്ടായി. അപ്പോൾ ജീവിതത്തിൻ്റെ കുറേ കയ്പും മധുരവും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. പക്ഷെ ആ കുരുന്ന് 2 പെൺകുട്ടികളോ അവരുടെ ജീവിതം തല്ലി തകർത്തില്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ കുരുന്നുകളുടെ ജീവിതം എന്തിന് തല്ലി തകർത്തേ? ഇവിടെ നമുക്ക് നിയമങ്ങളുണ്ട്, പോലീസുണ്ട്, അതിനനുസരിച്ചുള്ള മറ്റ് നിയമങ്ങളൊക്കെ ഉണ്ട്. വനിതകൾക്ക് തീർച്ചയായിട്ടും സംരക്ഷണം നമ്മുടെ നാട്ടിൽ കൊടുക്കും. കാരണം അത് ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്, തീർച്ചയായിട്ടും ചേർത്ത് നിർത്തും സഖി പോലുള്ള നിയമ സംവിധാനങ്ങൾ. എന്തുകൊണ്ടാണ് ഈ കുട്ടി അതൊന്നും അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാണ്ട് അങ്ങോട്ട് മരിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് ഈ 2 പെൺകുട്ടികളെ എന്തിനു കൊന്നു കളഞ്ഞു? എങ്ങനെയാണ് ഇങ്ങനെ ചേർത്ത് നിർത്തി അവരുടെ കൂടി ജീവൻ ഇല്ലാണ്ടാക്കാൻ തോന്നിയത്? അതാണ് എന്നെ വിഷമിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതാണ്. ഇവരൊന്നും മരിക്കേണ്ട കാര്യമില്ല. സ്വന്തം വീട്ടിൽ പറ്റില്ല, ഭർത്താവിൻ്റെ വീട്ടിലും പറ്റില്ല. അപ്പം നമുക്കിവിടെ ഒരു പഞ്ചായത്ത് സംവിധാനമുണ്ട്, ഒരു ജാഗ്രതാ സമിതിയുണ്ട്, കൂടാതെ സഖി പോലുള്ള എന്തെല്ലാം എന്തെല്ലാം നിയമങ്ങളുണ്ടെന്നറിയാവോ? വെറുതെ ആ 2 കുഞ്ഞുങ്ങളെ, ആ പൂമൊട്ടുകളെ, അതാണ് വിടർന്നു വരുന്നതേ ഉള്ളൂ, ആ 2 പൂക്കൾ തല്ലി തകർത്തു. ഇന്നിപ്പോൾ ഞാൻ പറയണ്, അവർക്ക് മരിക്കേണ്ട കാര്യമില്ല എന്നല്ല, മരിക്കാതെ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമില്ല. ആത്മഹത്യ കൂടാതെ കൊലപാതകം. അമ്മ പറയുന്നതല്ലേ മക്കൾ കേൾക്കുള്ളൂ. അമ്മ പോവുക, അപ്പൊ പിന്നെ അമ്മേനെ ചേർത്ത്, അമ്മയുടെ ഒപ്പം ചേർന്ന് നിൽക്കും. അമ്മയാണല്ലോ എല്ലാം. ആ അമ്മ പറയുന്നത് മക്കളനുസരിക്കും.
പക്ഷെ ഇത് വല്ലാത്ത ചതിയായിപ്പോയി ഷൈനി. ആ കുഞ്ഞുങ്ങളെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. അതേപോലെ സ്വന്തം ജീവിതം. ഞാൻ പറയണ ഈ ഭൂമി എത്ര സുന്ദരമാണെന്നറിയോ? നല്ല മര്യാദയ്ക്ക് ജീവിച്ച കെട്ടിയോൻ അങ്ങനെയാണെങ്കിൽ പോട്ടെ, അവനെയൊക്കെ നമുക്ക് ഉപേക്ഷിച്ച് മാറ്റാൻ പറ്റും. ആ മക്കളെയും കൊണ്ട് ധൈര്യമായിട്ട് ജീവിക്കാമായിരുന്നു. അതിനുള്ള സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇനിയും ആത്മഹത്യയും കൊലപാതകവും ഒന്നും ഒന്നിനും ഒരു പരിഹാരമല്ല. നമുക്ക് ജീവിക്കണം. ദൈവം തന്ന ആയുസ് അങ്ങൊരു വിളിക്കുന്നിടം വരെ. ഈ പറഞ്ഞ പോലെ വല്ലവരും വന്ന് ചുറ്റിക കൊണ്ട് തലക്കെട്ടടിച്ചോ, അല്ലെങ്കിൽ വെട്ടുകത്തി വെച്ച് വെട്ടിയോ, കത്തി കൊണ്ട് കുത്തിയോ, വല്ല ദുരന്തങ്ങളോ പ്രളയങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അതൊന്നും നമുക്കൊന്നും തടയാൻ പറ്റില്ല. പക്ഷെ സ്വയം നമ്മൾ മരണത്തിലേക്ക് പോകുന്നത് വലിയ തെറ്റാ. അങ്ങനെ ചെയ്യരുത്. ജീവിക്കാന്നേ, നമുക്കിവിടെ ജീവിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇനിയും ആരും ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം ഇതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതിരിക്കുക. നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം നമ്മുടെ നാട്ടിൽ. ഈ ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് ഈ പൂക്കളെയും ഈ പൂമ്പാറ്റകളെയും ഒക്കെ കണ്ടും കേട്ടും നമ്മുടെ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ളവർക്ക്. പക്ഷെ എവിടെയായാലും നമ്മൾ ജന്മം കൊടുത്ത മക്കളെയൊക്കെ സംരക്ഷിച്ച് അവരുടെ വളർച്ചയൊക്കെ കണ്ട് സുന്ദരം. ആരും ഇനിയും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരും.